ഇതിനകത്തിപ്പോൾ 74 പന്നികളാണ്.
പന്നിയുണ്ട്. എത്ര പന്നിയെ വളർത്താനുള്ള സൗകര്യമുണ്ട് ഇത്?
120 പന്നി വളർത്താനുള്ള പൊല്യൂഷൻ സർട്ടിഫിക്കറ്റാണ് ഉണ്ട്.
നിലവിൽ നമുക്കുണ്ട്. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങൾ മൊത്തം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ഇതിനകത്തുനിന്ന് ഇപ്പം ഈ കഴുകുന്ന വെള്ളമാണല്ലോ ഇപ്പോൾ ഇതിൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പം ഇതിനകത്തുനിന്നുള്ള വെള്ളം എവിടെയാണ് പോയി ചാടുന്നത്?
ഇതിലേ പോയിട്ട് നേരെ ബയോഗ്യാസ് പ്ലാന്റിലേക്കാണ് പോകുന്നത്.
അതൊന്ന് കാണിച്ചേ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള വിവാദമായ ഒരു ഫാമിലാണ്. രാവിലെ എന്നാ പരിപാടി?
രാവിലെ ശകലം വാഴ പരിപാലനം.
പ്രദീപിനോട് എന്തെല്ലാം കൃഷികളുണ്ട്?
എനിക്കിവിടെ ഏത്തവാഴ തന്നെ 1400 മൂട് നട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കപ്പ ഒരു 500 മൂട് നട്ടിട്ടുണ്ട്. പിന്നെ പയറും പടവലും പാവലും പച്ചക്കറിയുണ്ട്. പിന്നെ പുൽകൃഷിയാണുള്ളത്.
ഇത് സ്വന്തം സ്ഥലമാണോ?
സ്വന്തമല്ല, ലീസിനെടുത്തേക്കാണ്.
ലീസിനെടുത്തിരിക്കുന്ന?
ആ,
എത്ര വർഷമായി ഇത് ലീസിനെടുത്തിട്ട്?
3-4 മാസമായുള്ളൂ.
4 മാസമായുള്ളൂ. എന്നാ പാട്ടത്തിനാണ് ഒരു വർഷം കൊടുക്കേണ്ടത്?
വർഷം കൊടുക്കേണ്ടത് ഒരു മാസം 25,000 എന്നുള്ള രീതിയിൽ.
ഒരു മാസം 25,000 രൂപ.
ആ, മുതലാവുന്ന രീതിയിൽ കൃഷി ചെയ്തെടുക്കണം.
അപ്പം നമുക്ക് മുതലാവുമോ? വേറെ എന്തെല്ലാം പരിപാടികളുള്ളത് ഇതിനകത്ത്?
വേറെ ഇവിടെ പന്നി കൃഷിയാണ്, പന്നി വളർത്തുന്നുണ്ട്, ഫാമായിട്ടുണ്ട്.
ഫാമായിട്ടുണ്ട്,
പിന്നെ പോത്ത് ഉണ്ട്, പശുവുണ്ട്, പിന്നെ കോഴിയുണ്ട് ചെറിയ രീതിയിൽ.
കോഴി വളർത്തുന്നുണ്ട്. അതിനുള്ള വെള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടോ?
വെള്ള സൗകര്യം താഴെ വലിയൊരു കുളമുണ്ട്.
കുളം കുത്തിയ
ആ, 10-15,000 ലിറ്റർ ഒരു കണ്ടത്തിലൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് മോട്ടറടിച്ച് കയറ്റുവാണ്.
അത് ആണല്ലേ?
ആ,
അപ്പം നേരത്തെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നോ?
നേരത്തെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്തെല്ലാം കൃഷികളാണ് ഇതിന്?
ഇതേ സമാനമായ കൃഷികളൊക്കെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
പാട്ടത്തിനെടുത്ത് തന്നെയാണ് ചെയ്യുന്നത്.
ആ, പല സ്വന്തം പറമ്പുണ്ട്, സ്വന്തം പറമ്പിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
സ്വന്തം പറമ്പിലും ചെയ്യുന്നുണ്ട്.
ആ, ഇച്ചിരി വിപുലമാക്കാൻ വേണ്ടിയിട്ടാണ്
അവൻ ചെറുപ്പത്തിലെ കൂടുതൽ
കൂടുതലായിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ വേറെ പല കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഇതിനോട് ബന്ധപ്പെട്ട് അപ്പം
ഇതിനോട് ബന്ധപ്പെട്ട് കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കാവുന്ന രീതിയിലാണ്.
ഈ ഫാമൊക്കെ വിപുലീകരിക്കാം.
ആ, ഫാം വിപുലീകരിച്ച് എക്സ്പോർട്ടിങ്ങൊക്കെ നടത്താവുന്ന രീതിയിലും.
അപ്പം ഇങ്ങനെ ഈ കൃഷിയിലേക്ക് വരാനുള്ള കാരണം എന്താ?
കൃഷിയിലേക്ക് വരാനുള്ള കാരണം പൊതുവെ എൻ്റെ അപ്പനും അമ്മയെല്ലാം കൃഷിക്കാരാണ്. അപ്പോൾ അതിൽ ബേസ് ചെയ്തങ്ങ് വന്നു. പിന്നെ ഒരു ജോലി ലഭിക്കാത്തതിന് പുറമെ നമുക്ക് സ്വയം ആർജിക്കാനൊരു തൊഴിൽ വേണമല്ലോ.
ഈ കൃഷിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ഇവിടെ ഒരു എന്താ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയുന്ന കേട്ടായിരുന്നു, ഫാമുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ?
അതെ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രത്തിൽ വാർത്തയൊക്കെ വന്നു. എന്താ അതിൻ്റെയൊക്കെ കാരണം?
അവർ വണ്ടി ഇവിടെ ഇട്ടുകൊണ്ടിരുന്ന് ശരിക്കും പറഞ്ഞാൽ വണ്ടി മാറ്റാൻ പറഞ്ഞ് കൃഷിയോഗ്യമാക്കാൻ വേണ്ടി അവിടെ JCBക്ക് ഞാൻ മണ്ണിളക്കുകയൊക്കെ ചെയ്തപ്പം പറഞ്ഞു വണ്ടി മാറ്റണമെന്ന് പറഞ്ഞു. വണ്ടി മാറ്റിയതിൻ്റെ ഒരു വൈരാഗ്യത്തിലാണ് 10 വർഷമായിട്ട് അവർ വണ്ടി ഇട്ടുകൊണ്ടിരുന്നതാണ്.
അപ്പം അത് വ്യക്തിവൈരാഗ്യം കൊണ്ടാണോ അത്?
വ്യക്തിവൈരാഗ്യമാണ് ശരിക്കും.
പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ ഒരു പത്രസമ്മേളനമൊക്കെ നടത്തി അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വ്യക്തിവൈരാഗ്യമല്ല, ഇവിടെ ഈ പന്നിഫാമിൽ നിന്നുള്ള മണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പന്നിഫാം ഉള്ളതുകൊണ്ട് നിങ്ങൾ നീറ്റായിട്ട് ഉപയോഗിക്കുന്നില്ല, നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല. അപ്പം ഈ പറമ്പിലേക്കൊക്കെ തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കുടിവെള്ള സ്രോതസ്സിനൊക്കെ പ്രശ്നമാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അത് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും.
അതിൻ്റെ കാര്യം എന്താ?
അവരുടെ നമ്മുടെ നിൽക്കുന്ന ലാൻഡും അവരുടെ വീട് നമ്മുടെ ലാൻഡിനേക്കാളും 50-60 മീറ്ററോളം ഉയരത്തിലാണ് അവരുടെ ലാൻഡും കിണറും. നമ്മുടെ ലാൻഡ് താഴ്ന്ന പ്രദേശമാണ്, അവരുടെ ലാൻഡ് ഉയർന്ന പ്രദേശമാണ്. പിന്നീട് ഇവർ പറയുന്ന കുടിവെള്ള സ്രോതസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ 4 ഏക്കർ 89 സെൻറ്റ് സ്ഥലമാണ് ലീസിനെടുത്തിരിക്കുന്നത്. മൊത്തം 5 ഏക്കർ അടുത്തോളം വരും. ആ 5 ഏക്കറിനുള്ളിൽ വേറെ വേറെ വീടുകളോ ഒന്നുമില്ല,
നിലവിലില്ല ഈ പ്രദേശത്ത്.
നിലവിലില്ല. പിന്നെ ഈ പറയത്തക്ക രീതിയിൽ ആർക്ക് വേണേലും വന്ന് പരിശോധിക്കാവുന്നതാണ്. ആർക്ക് വേണേലും പരിശോധിച്ച് ബോധ്യപ്പെടാവുന്ന, കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്.
പിന്നെ
ഫാമിനുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല ആരെയും. അല്ലാതെ ബാക്കി പുറമേ നിന്ന് ആർക്ക് വേണേലും കണ്ട് ബോധ്യപ്പെടാം.
ഈ ഫാമിനുള്ളിൽ അന്യർക്ക് പ്രവേശനമില്ലാത്തത് എന്തുകൊണ്ടാണ്?
ഫാമിനുള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പന്നികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ പടരും. അസുഖങ്ങൾ പടർന്നു കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി സാമ്പത്തിക നഷ്ടം വരും. അതുകൊണ്ടാണ് ഫാമിനുള്ളിൽ ആരും പ്രവേശിക്കുന്നത്. പ്രവേശിക്കുന്നവർ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ മാത്രം പ്രവേശിക്കുക എന്നുള്ള രീതിയിലേക്കാണ് എൻ്റെ നിലപാട്. ഫാമിനുള്ള
അതായത് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല, ബന്ധപ്പെട്ട അധികാരികൾക്ക് വേണമെങ്കിൽ വന്ന് പരിശോധിക്കാം, എപ്പം വേണമെങ്കിൽ വന്ന് പരിശോധിക്കുന്നതിന് തടസ്സമില്ല, ഇല്ലല്ലേ?
പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. ബന്ധപ്പെട്ട അധികാരികൾക്ക് വേണം പരിശോധിക്കാം, തടസ്സമില്ല.
അപ്പം ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇവിടെ പ്രശ്നം ഉണ്ടാകുകയും നിങ്ങൾക്കിട്ട് തലയ്ക്ക് ടയർ കിട്ടുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾ പരാതി കൊടുത്തിരുന്നല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പിന്നീട് ഉണ്ടായത്?
അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എൻ്റെ കൊച്ചിവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവർ മുടുകൊണ്ട് പൊക്കി കാണിക്കുകയും എൻ്റെ പെങ്ങളിവിടെ ഉണ്ടായിരുന്നു, പെങ്ങളോട് അസഭ്യ വർഷം നടത്തുകയും അതൊക്കെ വീഡിയോയിലുണ്ട്. എല്ലാവർക്കും കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. ആരെയും ഒളിച്ചു മറയായിട്ടൊരു കേസ് വേണ്ട, എല്ലാവർക്കും കണ്ട് ബോധ്യപ്പെടാവുന്ന കാര്യങ്ങളാണ് അത്.
പിന്നെ അവരുടെ പത്രസമ്മേളനത്തിൽ
പിന്നെ അവരുടെ പത്രസമ്മേളനം അവർ വേറെ യൂട്യൂബ് ചാനലിൽ കൂടെ എന്നെ അവഹേളിക്കുന്നു.
അല്ല, ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, നിങ്ങളൊരു ക്രിമിനലാണ്, നിങ്ങളുടെ പേരിൽ എത്രയ്ക്കോ എന്തൊക്കെയോ കേസുകളുണ്ട്.
പല
പിന്നെ അതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് നിങ്ങളെന്തോ നിധി കുഴിച്ചെടുക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെയൊക്കെ കാര്യം എന്താ?
അല്ല, അത് എനിക്ക് പിന്നെ അങ്ങനെ ഒരു കേസ് എൻ്റെ പേരിൽ കോടതിയിലോ സ്ഥലം സ്റ്റേഷനിലോ എവിടെയെങ്കിലും എൻ്റെ പേരിൽ ഒരു FIR ഒരു എന്നാ പെറ്റി കേസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ട പരിഹാരം ചെയ്യാം. പക്ഷേ ഇത് കേസില്ലാത്തതുകൊണ്ട് ഞാനത് മാനനഷ്ട കേസായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്.
അപ്പോൾ അതെല്ലാം തെളിവുകളാണല്ലേ?
എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരിലൊരു FIR ഒരു കേസും ഒരിടത്തും ഒരു ക്രിമിനൽ കുറ്റവും ഒരിടത്തും ഇല്ല. ഒരു സിവിൽ കേസ് പോലും എൻ്റെ പേരിലില്ല.
അപ്പോൾ ഇതൊരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ തന്നെയാണ് ഈ സംഭവം ഉണ്ടായെന്ന് ആണ് നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത്.
അതെ അതെ, വ്യക്തിവൈരാഗ്യത്തിന് പേരിൽ തന്നെയാണ്. ഇപ്പം ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ എന്നെ അവഹേളിക്കുന്നതും അതിന് തുല്യമായിട്ടാണല്ലോ. ഈ അങ്ങനെ ഞാനങ്ങനെ ചെയ്തതെന്നുള്ളത് ഒരു കെട്ടിച്ചമച്ച കേസാണ്. അത് എവിടെയെങ്കിലും ഇവർക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ ഇവർ തെളിയിക്കട്ടെ. അതിൻ്റെ വേണ്ട രേഖകൾ, എൻ്റെ പേരിൽ കേസില്ല എന്നുള്ള രേഖകൾ, വിവരാവകാശ കോപ്പികൾ ഒക്കെ എൻ്റെ കൈവശമുണ്ട്.
അപ്പോൾ
സ്ഥലം SHO തന്നിരിക്കുന്ന വിവരാവകാശ രേഖകളുണ്ട്.
കേസില്ല എന്നുള്ളത്.
എൻ്റെ പേരിൽ കേസില്ല എന്നുള്ളത്, എൻ്റെ ആധാർ കാർഡ് പ്രകാരം എൻ്റെ പേരിൽ ഒരു കേസും ഇല്ല എന്നുള്ളത് സ്ഥലം HSO വന്നിട്ടുള്ള ഇതുണ്ട്. അതുപോലെ ആ പോലീസ് മേധാവി, അതായത് സ്ഥലത്തെ നിലവിലുള്ള SHO തന്നിരിക്കുന്ന റിപ്പോർട്ടുണ്ട്, കയ്യിലുണ്ട്.
അതായത് പോലീസ് മേധാവിയുടെ ഉണ്ട്, കയ്യിലുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾ ക്രിമിനൽ കേസിലെ പ്രതിയൊന്നുമല്ല.
പ്രതിയൊന്നുമല്ല. അപ്പോൾ ഈ SHOക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങൾ ഇവർക്കറിയാമെന്ന് പറയുമ്പോൾ അപ്പോൾ ഇത് കള്ളത്തരമാണല്ലോ.
അപ്പം നിങ്ങൾ ഈ കൃഷി ചെയ്യുന്നതും ഈ പന്നിഫാം നടത്തുന്നതൊക്കെയാണ് ഇപ്പം നിങ്ങളുടെ അവരുടെ പ്രശ്നം.
ഇപ്പം നിലവിൽ നമ്മുടെ പന്നി ഫാം പൂട്ടണമെന്നുള്ളതാണ് അവരുടെ ഒരേ ഒരു ആവശ്യം.
അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഇത് ലൈസൻസ് ഇല്ലാതെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന്. അപ്പോൾ അതെന്താ അതിൻ്റെ കാര്യം?
അത് 2027 വരെ പൊല്യൂഷൻ പേപ്പറുണ്ട്. 1.5 മാസം പുറകിൽ ഞാൻ ഈ ലൈസൻസിന് അപേക്ഷിച്ചതാണ്. അതിനു മുമ്പ് ഫെബ്രുവരി മാസം ഇത് ലൈസൻസിന് അപേക്ഷിച്ചപ്പം എന്നാ കെ സ്മാർട്ട് വഴിയല്ലായിരുന്നു. കെ സ്മാർട്ട് വഴി അപേക്ഷിച്ചപ്പോൾ അല്ല, അക്ഷയ വഴി അപേക്ഷിച്ചതിൻ്റെ റെസീപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. 750 രൂപ അടച്ചിട്ട് ഞാൻ അപേക്ഷിച്ചപ്പോൾ അത് കിട്ടിയിട്ടില്ല ഇതുവരെ. അവർ തന്നിട്ടില്ല, അതിന് മറുപടിയും തന്നിട്ടില്ല.
അപ്പം നിങ്ങൾ അപേക്ഷയൊക്കെ വെച്ചിരുന്നതാണ്?
അപേക്ഷ വെച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചായിരുന്നോ?
പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചിരുന്നു. അന്നേരം അവരിപ്പോൾ പിന്നെ പ്രസിഡൻറ്റിൻ്റെ ഒരു അജണ്ടയോ അത് അങ്ങനെ എന്തോ ആണ് നമുക്ക് ലൈസൻസ് തരരുത് എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ്.
അപ്പോൾ അവരെന്താ പറയുന്നത്? പ്രസിഡന്റ് എന്നാ നിങ്ങളുടെ വല്ല വിരോധം വല്ലതും ഉണ്ടോ?
പ്രസിഡന്റ് ഒരു വിരോധമില്ല, അവരെ ഞാൻ കണ്ടിട്ട് അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ടെന്നുള്ള യാതൊരു വ്യക്തിവൈരാഗ്യമില്ല. പക്ഷേ ഇവരുടെ കൂടെ കൂടിയിട്ട് പുള്ളിക്കാരത്തിയും കൂടെ അങ്ങനെ നമുക്കെതിരെ പെരുമാറുകയാണ്.
അതായത് പ്രസിഡന്റും വാർഡ് മെമ്പറും പൊതുജനങ്ങളുടെ കൂടെയാണ് അല്ലേ?
അതെ,
അടുത്ത് പറയുന്നത് പഞ്ചായത്തും നിങ്ങളുടെ കൂടെയാണ്, ഒത്തുകളിക്കുകയാണെന്നൊക്കെയാണ് അവരെന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, പഞ്ചായത്ത് മൊത്തം ഭരണസമിതി അംഗങ്ങൾ നമുക്കെതിരായിട്ട് നിൽക്കുന്നു.
എതിരായിട്ട് നിൽക്കുന്നത്. വാർഡ് മെമ്പറോ
വാർഡ് മെമ്പർ എല്ലാവരും അവരുടെ ഒപ്പം നിൽക്കുന്നു.
നിൽക്കുന്നത്.
നമ്മുടെ ഒപ്പം ആരുമില്ല, നമ്മളിപ്പോൾ ഒറ്റയാൾ പോരാട്ടമാണ്.
ഇതാണ് നിങ്ങളുടെ പന്നിഫാം അല്ലേ?
അതെ അതെ.
എത്ര പന്നിയുണ്ട് ഇതിനകത്ത്?
ഇതിനകത്തിപ്പോൾ 74 പന്നിയുണ്ട്.
പന്നിയുണ്ട്. എത്ര പന്നിയെ വളർത്താനുള്ള സൗകര്യമുണ്ട് ഇത്
ഇത് 120 പന്നി വളർത്താനുള്ള പൊല്യൂഷൻ സർട്ടിഫിക്കറ്റാണ് ഉണ്ട്
നിലവിൽ നമുക്കുണ്ട്? അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങൾ മൊത്തം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഇതിനകത്തുനിന്ന് ഇപ്പം ഈ കഴുകുന്ന വെള്ളമാണല്ലോ ഇപ്പോൾ ഇതിൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പം ഇതിനകത്തുനിന്നുള്ള വെള്ളം എവിടെയാണ് പോയി ചാടുന്നത്?
ഇതിലെ പോയിട്ട് നേരെ ബയോഗ്യാസ് പ്ലാന്റിലേക്കാണ് പോകുന്നത്.
അതൊന്ന് കാണിച്ചേ.
ആദ്യം ഇവിടെ ഇത് മാൻഹോളിൽ വരും.
മാൻഹോളുണ്ട്.
ഈ മാൻഹോളിൽ വന്ന ശേഷം ഇവിടുന്ന്
ഈ മാൻഹോളിൽ വന്നിട്ടാണ് അങ്ങോട്ട് പോണത് അല്ലേ? ഇത്
അടുത്ത ശേഷം ഇവിടുന്ന് രണ്ടായിട്ട് ഡൈവേർട്ട് ചെയ്ത് വെള്ളം അതിലേക്കും പോകും. ഇതിന് വലിയ മലിനമായിട്ടുള്ള പന്നിയുടെ വേസ്റ്റ്, അതായത് പന്നിയുടെ വിസർജ്യം ബയോഗ്യാസ് പ്ലാന്റിലേക്കും പോകും.
ഇത് ഈ ഭാഗത്താണ് ബയോഗ്യാസ് പ്ലാന്റ് അല്ലേ?
അതെ അതെ, ആ കൊട്ടയിരിക്കുന്ന ഭാഗമാണ് ബയോഗ്യാസ് പ്ലാന്റ്.
അപ്പോൾ ഈ പൈപ്പാണോ പൊട്ടിപ്പോയത്?
ഈ പൈപ്പാണ് പൊട്ടിപ്പോയത്.
അതിൻ്റെ പേരിലാണ് പ്രശ്നം.
ഇതിൻ്റെ മലിന, അതായത് വേസ്റ്റ് വെള്ളം മാത്രമാണ് പോയത്, പന്നിയുടെ വിസർജ്യം പോയിട്ടില്ല.
വിസർജ്യം പോയിട്ടില്ല.
വെള്ളം മാത്രമാണ് പറമ്പിക്കൂടെ ഇതായത്. അതുകൊണ്ടാണ് നമ്മളിത് ഇത്രയും ഭാഗം ക്ലിയർ ചെയ്ത് റെഡിയാക്കിയത്.
അപ്പോൾ ഇത് ഈ എല്ലാം മൂടിയെല്ലാം ഇട്ടേക്കുവാണ് വെള്ളത്തിന് അല്ലേ?
അതെ അതെ.
അപ്പോൾ അവർ പറയുന്നത് ഈ വെള്ളം നിങ്ങൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നു.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒന്നും നമ്മൾ കൃഷിക്കെല്ലാം ഉപയോഗിക്കാനായിട്ട് താഴെ നിന്ന് സെപ്പറേറ്റ് മോട്ടറുണ്ട്.
ഇല്ല,
അതിൽ നിന്നാണ് ജലസേചനത്തിലാണ് നമ്മൾ കൃഷി കാര്യങ്ങളിൽ.
കൃഷി ചെയ്യുന്നത്.
മൊത്തത്തിൽ 30,000 ലിറ്റർ വെള്ളത്തിൻ്റെ കുളമുണ്ട് എനിക്ക്. അതിൽ 30,000 ലിറ്ററിൻ്റെ കുളമുണ്ട്.
30,000 ലിറ്ററിൻ്റെ.
താഴെ ഭാഗം കാണുന്ന കണ്ടം പോലുള്ള ഭാഗമാണ്. അവിടുന്ന് മോട്ടോർ വെച്ചിട്ട് നമ്മൾ പമ്പ് ചെയ്ത് ആണ് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം സ്പ്രിങ്ക്ലറെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് ജലസേചനത്തിനായിട്ട്. മോട്ടറിൽ നിന്ന് തിരിച്ചു വിട്ടാൽ മതി. അല്ലാതെ വേറെ ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കൃഷി ചെയ്യേണ്ട ആവശ്യമില്ല.
ഇവിടെ പശുക്കളും പോത്തൊക്കെ ഉണ്ടല്ലേ?
അതെ, 3 പോത്തും ഒരു പശുവുണ്ട്.
എത്ര എണ്ണമുണ്ട്? പോത്തുകളൊക്കെ ലാഭകരമാണോ?
പോത്ത് വളർത്താൻ വലിയ ലാഭകരമല്ല, എന്നാൽ നമുക്കൊരു ലോങ് ഇതായിട്ട് നല്ല സെറ്റായിരിക്കും.
അല്ല. എത്ര നാൾ വേണം ഒരു
ഒരു 4 വർഷത്തോളം വളർത്തിയ
വളർത്തിയാൽ? ഇപ്പം പോത്തിറച്ചിക്കൊക്കെ നല്ല വിലയല്ലേ?
ഇപ്പോൾ പോത്തിറച്ചിക്ക് നല്ല വില. ഇപ്പോൾ 2 വർഷം ആയതാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്.
അപ്പം 2 വർഷമായതാ അല്ലേ?
3
വളർച്ച പോരാ പോരാ.
വളർച്ച പോരാ.
പുല്ലുണ്ടോ നമുക്ക്?
പുല്ല് ധാരാളമായിട്ടുണ്ട്. നമ്മൾ സൂപ്പർ നൈപ്പറും CO3യും പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് നിങ്ങളുടെ ഫാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ഫാമിൻ്റെ പേരെന്താ?
വലോരി.
വലോരി. അപ്പോൾ ഇത്
പടക്കളത്തിലെ യുദ്ധ ധീര ജവാൻ അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം.
പടക്കളത്തിലെ ധീരജവാൻ.
ധീര ജവാൻ.
ഇതെങ്ങനെയാണ്, നിങ്ങൾ സ്വന്തമായിട്ടാണോ?
ഇത് എൻ്റെ ജ്യേഷ്ഠ പിതൃ സഹോദരനുണ്ട്.
പിതൃ സഹോദരൻ.
പിതൃ സഹോദരൻ്റെ മകന്. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയാണ് ഈ പേര് സജസ്റ്റ് ചെയ്തത്. സജിത്ത് എന്നാണ് പേര്. പുള്ളി തിരുവനന്തപുരത്താണ് താമസം. ഇപ്പം ശാരീരിക അസ്വസ്ഥത കാരണം ഇങ്ങോട്ട് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം നിങ്ങൾ ഷെയർ കൂടിയാണ് ഈ പരിപാടി അല്ലേ?
ഷെയർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചേട്ടനനിയന്മാർ ഷെയർ കൊടുത്തു.
ഷെയർ കൂടി. ഇത് നിങ്ങൾ കമ്പനിയായിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ?
കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പാർട്ട്ണർഷിപ്പ് ഡീഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ GST registration അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പം എല്ലാ നിയമവശത്തോടുകൂടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
ITR file ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ.
പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇല്ല എന്ന് മാത്രമുള്ള ഒരു പോരായ്മയുണ്ട്.
ഉണ്ട് ഉണ്ട്. നമുക്ക് ലീഗൽ അഡ്വൈസർ എല്ലാം ഉണ്ട് നമുക്ക്.
അപ്പോൾ അത് ഉണ്ട്.
ഉണ്ട്.
അതായത് പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇല്ലാത്തത് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
അധികാരികളുടെ വീഴ്ചയാണ്.
അപ്പോൾ അവരെ പത്രസമ്മേളനത്തിലൊരു കാര്യം അറിയാൻ കഴിഞ്ഞത്, ഈ സ്ഥലത്തിന് RR ഉള്ളതുകൊണ്ടാണ്, അതായത് റവന്യൂ റിക്കവറി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈസൻസ് തരാത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എന്താ വസ്തുത?
അത് ആധികാരികമായിട്ടുള്ള രേഖകൾ പരിശോധിക്കാവുന്നതാണ്. ഈ സ്ഥലം നിലവിലുള്ള ആളുടെ പേരിൽ 14 വർഷമായിട്ട് കൈവശം കരം കെട്ടി ഉപയോഗിച്ച് പോരുന്നതാണ്. അവർ
അപ്പം RR ഉണ്ടെങ്കിൽ കരമടയ്ക്കാൻ പറ്റത്തില്ലേ?
കരമടയ്ക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പം നിലവിൽ ഈ
RR ഉണ്ടെങ്കിൽ കരം കെട്ട് രസീതിൽ RR രേഖപ്പെടുത്തും.
രേഖപ്പെടുത്തും. അപ്പം ഇപ്പം
അത് പഞ്ചായത്ത് രേഖകളിൽ RR ഉണ്ടെങ്കിൽ തന്നെ അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോയിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് റവന്യൂ റിക്കവറി ചെയ്യുന്നത്. അതിൻ്റെ നോർമൽ പ്രൊസീജിയർ അങ്ങനെയാണ്. അതിൽ വില്ലേജ് ഓഫീസിൽ കരം കെട്ടിയതിൽ കരം കെട്ട് രസീതിലോ അല്ലെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ സർവേ നമ്പറിലോ RR രേഖപ്പെടുത്തിയിട്ടില്ല.
അത് ഒരു തെറ്റായ ആരോപണമാണ് അല്ലേ?
തെറ്റായ ആരോപണമാണ്. അതിൻ്റെ ആധികാരികമായ രേഖകൾ എൻ്റെ കൈവശമുണ്ട്.
അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്നത് അവർ നിങ്ങളെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുകയും അതോടൊപ്പം നിങ്ങളെ സമൂഹത്തിൽ മോശക്കാരനായി ചിത്രീകരിക്കുകയൊക്കെയാണ്
അതെ അതെ. ഇപ്പം നിലവിൽ എൻ്റെ പേര് 20ഓളം കേസുകളുണ്ടെന്ന് പറഞ്ഞ് അപവാദം പറഞ്ഞ് വരുത്തിക്കൊണ്ടിരിക്കുക.
അടുത്ത് അതും പത്രസമ്മേളനം വിളിച്ചുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
പത്രസമ്മേളനം കൂടി.
അപ്പോൾ ആ പത്രസമ്മേളനത്തിൽ കുറേ കുട്ടികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
നമ്മൾ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സമൂഹത്തിലുള്ള കുട്ടികളെയൊക്കെ ചേർന്നുകൊണ്ടുള്ള പരിപാടിയാണോ?
അല്ലല്ല, അവരുടെ കുടുംബത്തിലുള്ള പിള്ളേർ മാത്രമാണ്.
മാത്രമേ ഉള്ളൂ, അല്ലാണ്ട്
ഇരിക്കുന്നതിൽ ഭൂരിഭാഗം രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമേ പുറത്തുനിന്നുള്ളവരുള്ളൂ. ബാക്കി അവർ മൊത്തം കുടുംബക്കാർ മാത്രമാണ്.
ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവർ
അതെ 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 അതെ. ഒരു വീട്ടുപേരുള്ള എല്ലാ ആളുകളുമാണ് പത്രസമ്മേളനത്തിലിരിക്കുന്നത്.
ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഫാമിനോട് ചേർന്ന് തന്നെയാണ് നിങ്ങൾ താമസിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ആരൊക്കെയുള്ള ഇവിടെ
ഞാനും എൻ്റെ രണ്ട് പെൺപിള്ളേരും എൻ്റെ അനിയനുമാണ് ഇവിടെ താമസിക്കുന്നത്.
താമസിക്കുന്നത്?
ആ, ഭാര്യ വിദേശ നേഴ്സാണ്.
അപ്പോൾ ഭാര്യ എന്ത് ചെയ്യും? ആ, വിദേശത്താണ് അല്ലേ? എവിടെയാ?
കുവൈറ്റിലാണ്.
കുവൈറ്റിലാണ്.
കുവൈറ്റ് മിനിസ്റ്ററി നേഴ്സാണ്.
അപ്പോൾ ഈ ഇതിനോട് ചേർന്ന് ഇത്രയും ഈ ഫാമിനോട് ഇത്രയും ചേർന്ന് താമസിക്കുമ്പോൾ കുട്ടികൾക്ക് അസുഖമൊക്കെ ഉണ്ടാകാൻ സാധ്യതയില്ലേ?
അതിനുള്ള യാതൊരു എല്ലാ പ്രിക്കോഷൻസും കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്താൽ പോകുന്നത്.
ചെയ്യുന്നത്.
എനിക്ക് 5 വയസ്സും 10 വയസ്സിനുള്ള രണ്ട് പെൺപിള്ളേരാണുള്ളത്. അപ്പോൾ അവർക്ക് യാതൊരു അസുഖം വരാതിരിക്കാൻ ഞാൻ കരുതൽ നോക്കണമല്ലോ. മറ്റുള്ളവർക്കും നാട്ടുകാർക്കും ഈ പറയുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ ഇവർ പറയുന്നത് എന്നൊരു യാഥാർത്ഥ്യം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ആട് ഫാമാണോ അത്?
ആട്ടുംകൂട്
ആട്ടുംകൂട്. ഇത് എത്ര ആടുണ്ട് വളർത്താമെന്ന്?
50 ആടിനെ വളർത്താം.
ഇപ്പം നിലവിലില്ല.
നിലവിലില്ല.
അപ്പോൾ അതിനും ശ്രമിക്കുന്നുണ്ടോ?
അതിനും ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാ തരത്തിലുള്ള കൃഷികളും ചെയ്യാനാണ് താല്പര്യം അല്ലേ?
അതെ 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 അതെ.
ഈ കാണുന്നതൊക്കെ വാഴ വെച്ചേക്കുന്നു അല്ലേ?
ഇത് വാഴ വെച്ചേക്കുന്ന ഏത്തവാഴ കൃഷിയാണ്.
ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പണിയാനുണ്ടല്ലോ.
ഇവിടെ വാഴ നടാനുള്ളതാണ്.
എന്തൊക്കെ പച്ചക്കറികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്?
നമുക്കിവിടെ പയറുണ്ടായിരുന്നു. പയറിൻ്റെ സീസൺ കഴിഞ്ഞു.
തീർന്നു.
പയറും പാവലും പടവലും ഉണ്ടായിരുന്നു. ആ 3 സീസൺ തീർന്നു.
ഉണ്ടായിരുന്നു.
ഇനിയിപ്പം ഇഞ്ചിയുണ്ട്, ചേമ്പ്, ചേന അങ്ങനെയുള്ളത് ചെയ്തിട്ടുണ്ട്. പിന്നെ വെണ്ടയുണ്ട്, വെണ്ട കൃഷി ചെയ്തിട്ടുണ്ട്.
അത് നമ്മുടെ ആവശ്യത്തിനുള്ളതുള്ളൂ അല്ലേ?
നമ്മുടെ ആവശ്യത്തിനുള്ളതും പുറത്ത് കൊടുക്കാനുള്ളത് കാണും.
ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പയറുണ്ടായിരുന്നു. പയറും പാവലും പടവലും ഉണ്ടായിരുന്നു.
ആ, കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവിധ കൃഷി
കൊല്ലപ്പള്ളിയിലുള്ള ഈ കൊല്ലപ്പള്ളിയും കർണാടകത്തിലുള്ള കടകളിൽ കൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു.
കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ
കർണാടക 2 കടയിലും കൊല്ലപ്പള്ളി ഒരു കടയിലും കൊടുക്കുന്നുണ്ടായിരുന്നു.
എല്ലാവിധ കൃഷികളും ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പം പാട്ടത്തിന് കൊടുക്കുന്ന പൈസ നമുക്ക് മുതലാക്കണം.
മുതലാക്കണം. നമുക്ക് ഓരോ ഇഞ്ച് ഭൂമിയും മുതലാകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഇപ്പം ഈ പാട്ടത്തിന് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഈ ആട് വളർത്താനുള്ള സൗകര്യവും പന്നി വളർത്താനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അത് കണ്ടിട്ടാണ് നിങ്ങൾ പാട്ടത്തിനെടുത്തത്.
എല്ലാം കണ്ടിട്ടാണ് ഞാൻ പാട്ടത്തിനെടുത്തത്. ഈ സ്ഥലത്തിൻ്റെ ഓണറായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടാണ് ഇതെടുത്തത്.
എത്ര വർഷത്തേക്കാണ് പാട്ടം?
5 വർഷത്തേക്ക്
5 വർഷത്തേക്കാണ്. അപ്പം അഡ്വാൻസ് പൈസ കൊടുത്തോ?
അഡ്വാൻസ് 1 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പിന്നെ മാസം മാസം പൈസ കൊടുക്കും.
മാസം മാസം പൈസ കൊടുക്കും.
അങ്ങനെയാണ് കൃഷി അല്ലേ?
അങ്ങനെ
ഇത് ലാഭകരമാണോ?
ലാഭകരമാണ്.
ആണോ? പക്ഷേ എല്ലാവരും പറയുന്നത് കൃഷി കൊണ്ട്,
ലാഭകരമാക്കിയെടുക്കാനുള്ള ദൃഢനിശ്ചയത്തോടുകൂടിയാണ് പെരുമാറുന്നത്.
എല്ലാവരും പറയുന്നത് കൃഷി ലാഭകരമല്ല, അതുകൊണ്ട് കൃഷി ഉപേക്ഷിച്ച് പോവുക.
ആ,
അപ്പോൾ അതിനെല്ലാം വ്യത്യസ്തമായിട്ട് നിങ്ങൾ ഈ കൃഷിയെ ആവേശത്തോട് വാരി പുണർന്നേക്കുവാണല്ലോ അല്ലേ?
അതെ അതെ അതെ. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു തലമുറ, പുതിയ തലമുറയ്ക്ക് ഒരു മെസ്സേജും കൂടെ ആകട്ടെ എന്ന് വെച്ചിട്ടാണ്.
പിന്നീട് നമ്മളിവിടെ ഡെവലപ്പായി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഇവിടെയുള്ള ലോക്കൽ, അതായത് സമീപവാസികൾക്ക് കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്കീമിലേക്കാണ് എൻ്റെ പ്ലാൻ.
അത്രയും വിപുലീകരിക്കാനുള്ളൊരു പ്ലാനിലാണ് അല്ലേ?
വിപുലീകരിക്കാനുള്ള പ്ലാനിലാണ്. പക്ഷെ അതിനെതിരെ സർക്കാർ സംവിധാനം നമുക്കെതിരാവുമല്ലോ.
അല്ല, സർക്കാർ സംവിധാനം ഒന്നും എതിരല്ല. പക്ഷേ ഈ ലോക്കൽ ബോഡികളിലെ ചില ആളുകളുടെയൊക്കെ താല്പര്യം,
ലോക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് കമ്മിറ്റി ഭരണസമിതി അംഗങ്ങളാണ് എതിരായിട്ട് നിൽക്കുന്നത്.
അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇങ്ങനെയുള്ള പദ്ധതിക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന അല്ലേ?
അതെ അതെ
ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
അതെ, മിനിസ്റ്റർ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്, പുതിയ സംരംഭകരെ ഒന്നും നിരുത്സാഹപ്പെടുത്തത്തില്ല, മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴികളും തുറന്നു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും നിങ്ങൾ എന്തായാലും പ്രദീപിൻ്റെ ഈ കൃഷികളൊക്കെ കണ്ട് വളരെ സന്തോഷം തോന്നുന്നു. പുതിയ തലമുറയ്ക്ക് ഒരു ആവേശമായി തീരട്ടെ.
അതെ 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 അതെ.
മുന്നോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് രമ്യതയിൽ തീർത്തുകൊണ്ട് അയൽവക്കക്കാരുമായിട്ടൊക്കെ ലോകത്തിൽ പോകാനൊക്കെ ശ്രമിക്കണം.
അത് നമ്മൾ ആരോടും ഒരു പ്രശ്നത്തിനും പോകാറില്ല.
ഇനി ഇല്ല,
പക്ഷെ അവരാണ് ഇങ്ങോട്ട് പ്രശ്നത്തിന് വരുന്നത്.
ഇപ്പം പോലീസ് കേസൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും പ്രശ്നങ്ങളായിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, അല്ലെങ്കിൽ MLA ഉണ്ട്, MP ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് ഈ വിഷയങ്ങളൊക്കെ തീർത്ത് ഇപ്പം ഇത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആർജവം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.